അതെ അതെ എന്നാൽ അതിരാവിലെ തന്നെ പി എമ്മൻ്റെ ഓഫീസ് വളരെ സജീവമാവുകയും പ്രധാനമന്ത്രി ഈ കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു എന്നോട് വയനാട് സന്ദർശിക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത് ഇവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഒരു കോർഡിനേഷൻ എന്നുള്ള രീതിയിൽ അപ്പോൾ ഇവിടെ ഏതാണ്ട് എല്ലാ കോഴ്സിൽ നിന്നുമുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീം എത്തിയിട്ടുണ്ട് രണ്ട് കോളംസ് ഓഫ് ആർമി ആർമിയുടെ രണ്ട് കോളം എത്തിയിട്ടുണ്ട് അതുപോലെ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ നേവിയുടെ ഒരു ഷിപ്പ് ഐ എൻ എസ് സമോറിൻ എന്ന ഷിപ്പ് അറബിക്കടലിൽ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് അത് വേണ്ട അസിസ്റ്റൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വേറൊന്ന് എൻ ഡി ആർ എഫിൻ്റെ മൂന്ന് അഡീഷണൽ ടീംസ് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ് അത് അവർ റെസ്ക്യൂ എക്യൂപ്മെൻസും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡു ആയിട്ടാണ് വരുന്നത് അതായത് അവർ ഈ ബോഡി കണ്ടെത്താനുള്ള പ്രത്യേക പരിശീലനമുള്ള ഡോ സ്ക്വാഡു ആയിട്ടാണ് എത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ ഒരു ബെയ്ലി ബ്രിഡ്ജ് സ്ഥാപിക്കാൻ പറ്റുന്ന വിദഗ്ധർ അവർ മണിക്ക് പുറപ്പെട്ടിട്ടുണ്ട് അതിനുള്ള സംവിധാനങ്ങളുമായിട്ട് അതായത് ഈ പാലങ്ങളൊക്കെ തകർന്നെടുത്ത് അത് പുനഃസ്ഥി വേണ്ടിയുള്ള സംവിധാനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ആർമിയുടെ രണ്ട് കോളംസ് അത് സ്റ്റോഴ്സ് അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കുമൊക്കെ ആയിട്ട് അതിൻ്റെ അതിൻ്റെ ഉപകരണങ്ങളും സംവിധാനങ്ങളുമായിട്ട് പുറപ്പെട്ടിട്ടുണ്ട് നൂറ്റിപ്പത്ത് അടി വീതമുള്ള ബ്രിഡ്ജസ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ടീം അത് ഡൽഹിയിൽ നിന്ന് അവർ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് അവരുടെ കയ്യിലും റെസ്ക്യൂഞ്ഞുള്ള ഈ ഡോഗ്സ് ഉണ്ട് അതുപോലെ തന്നെ ഹെലികോപ്റ്റർ അത് പറഞ്ഞു കഴിഞ്ഞു ഹെലികോപ്റ്റർ ഒരു ടീം തന്നെയുണ്ട് അതുപോലെ രണ്ട് കോളം ഈ ഡിഫൻസ് സെക്യൂരിറ്റി കോറിൻ്റെ അത് കണ്ണൂരിൽ നിന്ന് അവർ പുറപ്പെട്ടിട്ടുണ്ട് പിന്നെ സെൻട്രൽ ഗവൺമെൻറ് എല്ലാ രീതിയിലും സഹായത്തിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയാണ് ഹോം മിനിസ്ട്രിയിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട് പ്രധാനമന്ത്രിയാണിത് മോണിറ്റർ ചെയ്യുന്നത് നേരിട്ട് മോണിറ്റർ ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി രാവിലെ തന്നെ ചീ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു ഹോം മിനിസ്റ്റർ നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ടീമുമായിട്ട് അമിത്ഷാജി എന്നോടും സംസാരിച്ചിരുന്നു അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത് എല്ലാവിധ സഹായവും കേരള സർക്കാരിന് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് കേരളത്തിലെ റെസ്ക്യൂ ടീമിന് എല്ലാവിധ സഹായങ്ങളും കൊടുക്കും നമ്മൾ റെസ്ക്യൂ ആക്ടിവിറ്റീസ് പൂർത്തിയാക്കിയിട്ടുണ്ട് ആൾക്കാരെ രക്ഷിക്കുന്ന ഇപ്പം എൻ ഡി ആർ എഫ് തന്നെ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചു ആർമി നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അതുപോലെ ഇവിടുത്തെ ഫയർ ഫോഴ്സുകാർ രക്ഷപ്പെടുത്തുന്നു ആ പ്രക്രിയയാണ് പ്രക്രിയയാണിപ്പോഴേ നടന്നുകൊണ്ടിരുന്നത് അപ്പോൾ അതിൽ നിന്ന് ആൾക്കാരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക പ്രഖ്യാപിച്ചല്ലോ രണ്ട് ലക്ഷം രൂപ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു അമ്പതിനായിരം രൂപ പരിക്കു പറ്റിയവർക്കും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട് കൂടുതൽ അല്ല അത് ഇത് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പുള്ള ശ്രദ്ധ മുഴുവൻ ഇതിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം ഇല്ല അവർ ഫീൽഡിലാണ് ഞാൻ ബന്ധപ്പെട്ടിരുന്നു ഒരു ഫീൽഡിനാണ് എട്ട് മണിക്ക് ഒരു യോഗം ഇപ്പം നടക്കുന്നുണ്ട് അത് എൻ ഡി ആർ എഫിൻ്റെയും അതുപോലെ തന്നെ ആർമിയുടെയും മറ്റ് ഓഫീസേഴ്സ് ചീഫ് സെക്രട്ടറി ആയിട്ട് സംസാരിക്കുന്നുണ്ട് രാത്രിയിൽ റെസ്ക്യൂ ഓപ്പറേഷൻസ് തുടരണമോ വേണ്ടയോ അത് അതുപോലെ തന്നെ കാലാവസ്ഥാ സംവിധാനത്തിൽ കാരണം ഇനി മഴ പെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളുണ്ടോ എന്നുള്ള മീറ്റിംഗ് ഇപ്പം നടക്കും അതായത് അവരുടെ ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ ആ രീതിയിലുള്ള എങ്ങനെയാണെന്നുള്ളത് അല്ല അതിനുള്ള ഡയറക്ഷൻ ഒക്കെ സ്റ്റേറ്റിൽ നിന്ന് കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്റ്റേറ്റിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് അതിനുള്ള നിർദ്ദേശം പോയി എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം ചെയ്യാനുണ്ടെങ്കിൽ അല്ല അതിപ്പോൾ ഇത് നമ്മൾ റെസ്ക്യൂ ഓപ്പറേഷൻസ് നമ്മൾ ശ്രദ്ധ തിരിക്കാൻ പാടില്ലല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് കംപ്ലീറ്റ് അപ്പോൾ അത് ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ളതാണ് നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചിരിക്കുന്നു അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് പക്ഷേ ഒത്തിരി ആൾക്കാർ ആയിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്കൊക്കെ കണ്ടെത്തും അതെ അതെ അവർ ഈ ഡെയിലി ബ്രിഡ്ജസ് കൊടുക്കുന്നതിൻ്റെ സാങ്കേതിക നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും അതിന് പിന്നെ അവരുടേതായിട്ടുള്ള സാങ്കേതിക കാര്യങ്ങൾ നേവിയും ആർമിയും എയർഫോഴ്സും ഒക്കെ പലപ്പോഴും ഈ ഇവർ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിനും അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനും ഒക്കെ അത് ഉപയോഗിക്കാം അങ്ങനെ ആ ഏതാണ്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞല്ലോ അതിൻ്റെ ഒന്ന് രണ്ട് കോളംസ് അഡീഷണൽ ആയിട്ടുള്ളത് വരാനുള്ളൂ ഇപ്പം ഇത് ഡൽഹി എന്നുള്ളത് അവർ നാല് മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് അത് ഫ്ലൈറ്റ് എയർലിഫ്റ്റ് ചെയ്യുന്നതാണ് അത് ഇന്ന് ഇപ്പോൾ രാത്രിയിലെത്തും ബാക്കിയുള്ളതെല്ലാം തന്നെ എത്തിയിട്ടുണ്ടാവും എങ്ങനെ അതായത് നിരന്തരമായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ നടക്കുകയാണ് മോണിറ്റർ എന്നത് പ്രധാനമന്ത്രിയാണ് അമിത്ഷാജിയാണ് അതിൻ്റെ ഡയറക്ഷൻസ് എൻ ഡി ആർ എഫ് അതുപോലെ തന്നെ സി ആർ പി എഫ് അങ്ങനെയുള്ളതിനെല്ലാം കൊടുക്കുന്ന സംവിധാനം ബാക്കിയുള്ളതെല്ലാം പ്രധാനമന്ത്രിയാണ് മോണിറ്ററി അതുകൊണ്ടുണ്ട് അല്ല എല്ലാ ദിവസവും അല്ല എല്ലാ മണിക്കൂറുകളിലും നടത്തിക്കൊണ്ടിരിക്കുക നേരിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്